നമസ്കാരം. അടുത്ത കാലത്തായി അറബ് രാജ്യങ്ങളിൽ നിരവധി സ്കാമുകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഫോണിൽ വിളിച്ച തട്ടിപ്പ് നടത്തുന്ന സംഘം തന്നെ ഇപ്പോൾ വലിയൊരു സംഘം തന്നെ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. പല കള്ളത്തരങ്ങളും പറഞ്ഞാണ് അവർ പൈസ തട്ടിക്കുന്നത് പ്രവാസികളിൽ നിന്ന്. വിളിക്കുന്നത് എംബസിയിൽ നിന്നാണ് എന്ന് പറഞ്ഞാണ് പലർക്കും ഇപ്പോൾ ഒരു ഫോൺ കോൾ എത്തുന്നത്. ഇന്ത്യൻ പൗരന്മാരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള ഫോൺ കോളുകൾ എത്തുന്നത്. നിരവധി പേർ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ പറഞ്ഞ സാഹചര്യത്തിലാണ് ട്വിറ്റർ വഴി പൗരന്മാർക്ക് ഇന്ത്യൻ എംബസി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിങ്ങൾ സമർപ്പിച്ച ഡോക്യുമെന്റുകളിൽ ചിലതിൽ തെറ്റുകൾ കാണുന്നുണ്ട്, ചില രേഖകളിലെ വിവരങ്ങളിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. ഇത് ശരിയാക്കി തരാമെന്നും സർവീസ് ചാർജായി പണം അടയ്ക്കണമെന്നുമാണ് വിളിക്കുന്നവർ ആവശ്യപ്പെടുന്നത്. Plus one eight zero zero seven one two three four എന്ന നമ്പറിൽ നിന്നാണ് പലർക്കും കോളുകൾ വന്നിരിക്കുന്നത്. ഈ നമ്പറിൽ നിന്നും ഫോൺ വന്നാൽ കരുതിയിരിക്കണം എന്നാണ് അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിരവധി പേർക്ക് ഫോൺ വരികയും പലരും ഇത് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരേ നമ്പറിൽ നിന്നും പണം ആവശ്യപ്പെട്ട എംബസിയുടെ പേരിൽ കോളുകൾ വന്നതിനാൽ തന്നെ പ്രവാസികൾ എംബസിയെ സമീപിക്കുകയായിരുന്നു. അപ്പോഴാണ് എംബസി ഈ വിഷയം തന്നെ അറിയുന്നത്. വ്യക്തിപരമായ വിവരങ്ങളോ പേയ്മെന്റുകളോ ഒന്നും എംബസി ഒരിക്കലും ഫോണിലൂടെ ആവശ്യപ്പെടില്ല എന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ വരികയാണെങ്കിൽ അത് എന്ത് അത് തട്ടിപ്പാണെന്നും എംബസി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുൻപും ഇത്തരത്തിലുള്ള പല തട്ടിപ്പ് വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. എംബസിയുടെ പേരിലായിരുന്നു അന്നും വാർത്തകൾ വന്നത്. സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി എംബസി അധികൃതർ രംഗത്തെത്തിയിരുന്നു. പണം ആവശ്യപ്പെട്ട ഒരു സേവനവും എംബസി ചെയ്യുന്നില്ല എന്നും അതീവ ജാഗ്രത പാലിക്കണമെന്നും ആയിരുന്നു അന്ന് നിർദ്ദേശം നൽകിയത്. പ്രവാസികളുടെ സംരക്ഷണത്തിനായാണ് ഇന്ത്യൻ എംബസികൾ ഓരോ രാജ്യത്തും പ്രവർത്തിക്കുന്നത്. പ്രവാസികൾക്കായി നിരവധി പദ്ധതികളാണ് ഓരോ രാജ്യത്തെ എംബസികളും നടത്തുന്നത്. രാജ്യത്തു നിന്നും പോകുന്ന ഓരോ ആളുകളെക്കുറിച്ചും ഇന്ത്യൻ എംബസികൾക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിക്കും. വീസ, പാസ്പോർട്ട് സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമെല്ലാം എംബസികളാണ്. എംബസികളുടെ പേരിൽ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് വളരെ ഗൗരവത്തോടെയാണ് അധികൃതരും നോക്കിക്കാണുന്നത്. പൗരന്മാർക്ക് ജാഗ്രത പാലിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രവാസികൾ കൂടുതൽ ജാഗ്രത പാലിക്കാൻ പറഞ്ഞിരിക്കുന്നത്. സാധാരണ നിങ്ങളിപ്പോൾ ഇപ്പോൾ എത്തപ്പെട്ട ഇപ്പോൾ അറബ് രാജ്യങ്ങളിൽ എത്തപ്പെട്ട ഒരു പ്രവാസിയാണെങ്കിൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. ഉടൻ തന്നെ ഇന്ത്യയിൽ നിന്ന് gulf രാജ്യത്തേക്കോ ഗൾഫിൽ നിന്ന് ഇന്ത്യയിലേക്കോ ഇപ്പോൾ നിങ്ങൾ എത്തിയിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരക്കാരെ ലക്ഷ്യമിട്ടാണ് കൂടുതൽ കോളുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കോളുകൾ വരികയാണെങ്കിൽ ഇന്ത്യൻ എംബസിയെ അറിയിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള പോലീസിനെ അറിയിക്കുക. പരമാവധി പേഴ്സണൽ കാര്യങ്ങൾ, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളൊന്നും തന്നെ ഇത്തരം കോളുകൾ വരികയാണെങ്കിൽ ഷെയർ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അധികൃതർ ആരും തന്നെ ഇത്തരം പണമിടപാടുകൾ സംബന്ധിച്ച ഒരു കാര്യവും ഫോണിലൂടെ ചർച്ച ചെയ്യുന്നില്ല എന്ന് പ്രത്യേകം ഓർക്കുകയും വേണം.